കനേഡിയൻ നേർക്കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. നാം ജീവിതത്തിൽ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്നു. പക്ഷേ നാം ആഗ്രഹിക്കുന്നത് പോലെയല്ലല്ലോ കാര്യങ്ങളെല്ലാം വന്ന് ഭവിക്കുന്നത്. നാം തന്നെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നു. നാം തന്നെ ജീവിതത്തെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നു. നമ്മൾ വിചാരിക്കുന്നു ഇതെല്ലാം നമ്മൾ ചിട്ടപ്പെടുത്തിയതുപോലെ അവസാനിക്കുമെന്ന്. എന്നാൽ സംഭവങ്ങൾ വേറെയാണ്. നമ്മൾ കാണാത്തതും നമ്മൾ ചിന്തിക്കാത്തതുമായ കാര്യങ്ങളിലേക്കാണ് കാര്യങ്ങൾ ചെന്ന് അവസാനിക്കുന്നത്. നാം ചെറുപ്പമായിരിക്കുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും ചിന്തിക്കുന്നു. ബാല്യത്തിൽ ചിന്തിക്കുന്നത് കൗമാരത്തിൽ സംഭവിക്കുന്നില്ല, കൗമാരത്തിൽ സംഭവിക്കുന്നത് യൗവനത്തിൽ സംഭവിക്കുന്നില്ല. അങ്ങനെ ജീവിതം ഒഴുകിപ്പാഞ്ഞു പോകുന്ന ഒരു നദി പോലെ ഇങ്ങനെ പാഞ്ഞു പാഞ്ഞു പോവുകയാണ്, നമ്മുടെ പിടിയിൽ ഒതുങ്ങാതെ. ചിലപ്പോൾ നാം ചിന്തിക്കും, ഓ, നമ്മുടെ കുടുംബമെല്ലാം നമുക്ക് ഇങ്ങനതായിരിക്കണം, സമ്പന്നമായ ഒരു കുടുംബം നമുക്ക് കെട്ടിത്തീർക്കണം, വിദ്യാഭ്യാസം വേണം, വിവരം വേണം, നമ്മൾ വളരെ സമാധാനമുള്ളൊരു കുടുംബം വേണം, മക്കളെല്ലാം ഉണ്ടാകണം, മക്കളെയൊക്കെ ഒരാളെ ഡോക്ടറാക്കണം, ഒരാളെ എഞ്ചിനീയറാക്കണം, ഒരാളെ അച്ഛനാക്കണം, വേറൊരാളെ കന്യാസ്ത്രീയാക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മൾ തന്നെ ജീവിതത്തെ അങ്ങനെ ചിട്ടപ്പെടുത്തി ക്രോഡീകരിച്ച് പോവുകയാണ് സാധാരണ ചെയ്യുന്നത്. പക്ഷേ നാം ഒരു കാര്യം ഓർക്കണം, ഈ ചിട്ടപ്പെടുത്തുന്ന പോലെയല്ല സംഭവങ്ങൾ ഒഴുകി വരുന്നത്. നാം ആരും ഉദ്ദേശിക്കാത്തതുപോലെയും നാം ആരും കാണാത്തതുപോലെയും ജീവിതം ഒഴുകി മറിയി മറിഞ്ഞ് തിരിഞ്ഞ് നമുക്ക് മറ്റൊരു ദിശയിലേക്കാണ് നമ്മളെ ഒഴുകി തിരിച്ചു വിടുന്നത്. അതുകൊണ്ട് ജീവിതത്തെ നമുക്ക് സമ്പൂർണ്ണമായിട്ട് പിടിച്ചു നിർത്താനാവില്ല. ഒഴുക്കിനെതിരെ നമുക്ക് നീന്താനും സാധ്യമല്ല. കുറേയെല്ലാം കാര്യങ്ങൾ സാധിക്കാമെന്നിരുന്നെങ്കിലും പക്ഷേ പല കാര്യങ്ങളും നമുക്ക് സാധിക്കാനൊക്കാതെ പോവുകയാണ്. അതുകൊണ്ട് ജീവിതത്തെ നമ്മൾ പിടിച്ചു കെട്ടി നിർത്തി ജീവിതത്തെ നമ്മൾ നമ്മുടെ കൺട്രോളിലാക്കി നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുന്നത് വലിയ ദുഃഖത്തിന് അല്ലെങ്കിൽ ഇച്ഛാഭംഗത്തിന് ഇടയാക്കുമെന്ന ഒരു സന്ദേശം നൽകാനാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ കാഴ്ചവെക്കുന്നത്. നാം ഉദ്ദേശിക്കുന്ന പോലെയല്ല കാര്യം വരുന്നത്. അപ്പോൾ അതനുസരിച്ച് ജീവിതത്തിൻ്റെ ഒഴുക്കനുസരിച്ച് ജീവിക്കുക, അതാണ് ഏറ്റവും അഭികാമ്യമായ ഒരു കാര്യം എന്ന് ഈ അവസരത്തിൽ ഉത്ബോധിക്കാൻ ഉത്ബോധിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. പലരും വിചാരിക്കും നമ്മളെല്ലാം വിദേശത്ത് പോകണം, കാനഡയിൽ വരണം, അല്ലെങ്കിൽ അമേരിക്കയിൽ പോകണം, പേർഷ്യയിൽ പോകണം, ഓസ്ട്രേലിയയിൽ പോകണം, അവിടെയെല്ലാം ജീവിതം സുഖകരമാക്കണം, മക്കളെയൊക്കെ അവിടുത്തെ രീതിയിലും നമ്മുടെ നാട്ടിലെ രീതിയിൽ അവരെ അവിടുത്തെ രീതിയിൽ അവിടെ വളർത്തണം. ഇതൊക്കെ നമുക്ക് നമ്മൾക്ക് ആഗ്രഹിക്കാം. പക്ഷേ ഇതെല്ലാം സംഭവിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പുതിയ തലമുറ ഒഴുകുന്നത് എങ്ങോട്ടാണെന്ന് പോലും നിശ്ചയമില്ലാത്തൊരു കാലത്ത് നാം ജീവിക്കുമ്പോൾ ഒഴുക്കിനെതിരെ നാം നീന്തുന്നതിൽ ഭേദം ഒഴുക്കിനോടുകൂടി നാം നീന്തിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് സമാധാനം, ദുഃഖമില്ലാതെ, വലിയ ദുഃഖമില്ലാതെ സമാധാനത്തിൽ കഴിയാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് മക്കളൊക്കെ ഇവിടെ വന്നു, അവരെ ഇന്നതാക്കാൻ ശ്രമിക്കുന്നതിലും ഭേദം അവരോട് പറയുക, നിങ്ങൾ എന്തെങ്കിലും ആകാൻ നിങ്ങൾ സ്വയം ശ്രമിക്കുക, അവർ ചെയ്യുന്നതിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഭാര്യയുമായിട്ട് കുടുംബജീവിതവും നന്നായിട്ട് പോകണമെങ്കിൽ അവർക്ക് പ്രാ പ്രാതിനിധ്യവും പ്രാ പ്രാമാണ്യത്വവും ഒക്കെ കൊടുത്ത് അവരെയൊക്കെ ഉത്സാഹപ്പെടുത്തി അവരോടുകൂടി ജീവിക്കുന്നതാണ് ഏറ്റവും അഭികാമ്യമായ കാര്യം. അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. കനേഡിയൻ നേർക്കാഴ്ചകൾക്ക് ഇനിയും ഇനിയും ഇതുപോലുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ഇനിയും പ്രസ്താവിക്കുന്നതാണ്. എല്ലാവർക്കും നന്ദി.